10-15,000 രൂപ കിട്ടുമായിരുന്നു ഒരാഴ്ചയിൽ.
ആ ചേട്ടാ, ഈ വെറ്റക്കൊടി എങ്ങനെയാണ് ലാഭകരമായിട്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റുക?
ലാഭകരമായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ അത് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ അത് ലാഭം വരുള്ളൂ, അല്ലെങ്കിൽ ലാഭം വരില്ല.
ആ ആ ആ
എന്താണെന്നറിയാമോ, കൂലി കൊടുത്തിട്ട് പിന്നെ സമയത്ത് കൂലിക്കാരൻ കിട്ടൂല, പിന്നെ കൂലി കൊടുത്ത് ഇത് ഈ കൃഷി ചെയ്യാൻ പറ്റില്ല, കയ്യിൽ നിന്ന് പൈസ പോവുകയുള്ളൂ.
പറ്റത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നെങ്കിലേ നമുക്കതിനൊരു കൂലിയെടുക്കാം, നമുക്കൊരു നേട്ടം അതുകൊണ്ട് ഉണ്ടാവത്തുള്ളൂ.
ആ എടുക്കുകയാണെങ്കിൽ അമ്മക്ക് ആ കൂലി എടുക്കാമല്ലേ. ആ
അതെ. ഇതിന്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്ത് വില വരും?
അല്ല,
നമുക്ക്
ഇപ്പം പിന്നെ 100 120 വിലയുണ്ട്.
വിലയുണ്ട്.
പക്ഷേ ചില സമയങ്ങളിൽ ആർക്കും വേണ്ടാത്തൊരു അവസ്ഥ വരും.
ആ, അത് ഈ സീസൺ അനുസരിച്ചാണോ?
അത് ആ സീസൺ ഇപ്പോൾ വിലയുള്ള സീസണാണ്.
ആ
ഇനി വെറ്റിയുള്ള സീസൺ പിന്നെ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ഈ 3 മാസങ്ങളിൽ
ആ അധികമായിട്ട് വെറ്റ മാർക്കറ്റ് വരികയും ചെയ്യും, അങ്ങനെയാണോ?
അല്ലല്ല വില കുറയും.
ഡിമാൻഡുള്ള സമയമാണ്, വില
സാധനം പിന്നെ കണ്ടമാനം ഉൽപ്പാദനം ഇതൊക്കെ ഇതിൻ്റെ ഇരട്ടിയാവും.
അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇരട്ടിയാവും. അങ്ങനെ.
ഇതിപ്പം പിന്നെ അല്ല അടുത്ത കുംഭമാസം ആകുമ്പോഴത്തേക്ക് ഒരു 25 കെട്ട് വരുമെങ്കിൽ പിന്നെ ചിങ്ങ അല്ലെ മിഥുനം കർക്കിടക മാസം വിലയില്ലാത്ത സമയം വരുമ്പോഴത്തേക്ക് 100 150 കെട്ട് വരെയാവും.
ആ, 150 കെട്ട് വരെയാവും.
അതുകൊണ്ടാണ് അത് മുതലാവൂലെന്ന് പറഞ്ഞത്.
ആ
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം മുതലേ ഇത് ചെയ്ത് പിന്നെ ഇതിൻ്റെ പിന്നെ ആദായം എടുത്ത് അങ്ങനെ കഴിഞ്ഞതുകൊണ്ട് നമുക്ക്
ഇതിന്റെ ഈ ഇറക്കി പതിക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട്
ആ ഇറക്കി പതിക്കണ ഈ വള്ളി ഇങ്ങനെ താത്തു കൊണ്ടുവരണം. അതിപ്പോൾ കാണിക്കാൻ പറ്റില്ല.
കാത്തുകൊണ്ട് വരണം. ആ, അല്ല, ഞാൻ അതിനെപ്പറ്റി ഒരു വിവരണമായിട്ട് എന്താണ് അതിന്റെ?
ഈ വള്ളി എത്ര പൊക്കത്തിന് നമുക്ക് താക്കണം അത്രയും പൊക്കമുള്ള ഇതാണ്ട് ഇതിൻ്റെ ഈ ഈ ഉടപ്പനും ഈ കണ്ണിയെല്ലാം അങ്ങ് കണ്ടിച്ച് വൃത്തിയാക്കണം.
ആ ആ
ഇതുപോലെ ആക്കണം.
ആ
ഇതേപോലെ ഇങ്ങനെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം.
ആ
എടുത്തിട്ട് പിന്നെ അപ്പം എത്ര താക്കണമെന്ന് നമ്മൾ മുമ്പേ കണക്കാക്കണം.
ആ
അപ്പോൾ അത്രയും താക്കേണ്ടി, ഒരാൾ പൊക്കം താക്കേണ്ടി വരും. മൊത്തം 6 മീറ്ററുകൾ, അപ്പം 3 മീറ്റർ താക്കണം. അപ്പോൾ അതിന് ആ വള്ളി ഇങ്ങനെ അഴിച്ച് കൊണ്ടുവന്ന് കെട്ടറുത്ത് അത് ഒറ്റയ്ക്കാണെങ്കിലേ മുതലാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരാളും കൂടെ നിന്നാലും ഒരു 20 വള്ളിയേ തീരുള്ളൂ.
20 വെള്ളത്തിൽ.
ഞാൻ ഒറ്റയ്ക്ക് നിന്നാലും 20 വള്ളി തീരും.
ആ, വെറ്റില കള
അപ്പം ഈ പൊടുപ്പ് വേണമെങ്കിൽ നിർത്തണം.
നിർത്താം.
അപ്പം ഇതുവരെ ഇറക്കാവൂ.
അത് പിന്നെ പൊടിച്ച് മുകളിലേക്ക് നമുക്ക് അവിടെ നിന്ന് പൊടിച്ച് കയറിപ്പോകും.
അല്ലല്ല, അവിടെ തന്നെ പിടിച്ചു കയറിപ്പോവും. ആ അത് എത്ര താഴെ വരുന്നു അതിൻ്റെ ബാക്കി തല ഇതേപോലെ ഇരിക്കും. ഇതേപോലെ വീണ്ടും അതിനങ്ങ് കെട്ടിവിട്ട് കൊടുക്കും. ഇത് ഈ കയറുകളെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് വേറെ കയറ്, പുതിയ കയറ് മേടിച്ച് കെട്ടണം.
പുതിയ, അതായത് നമ്മൾ വെറ്റ എടുത്തു കഴിഞ്ഞ ഭാഗം മണ്ണിലേക്ക് താഴ്ത്തിറക്കി, അതല്ലേ അതിൻ്റെ ഒരു വെറ്റ ആ
ആ ആ ആ തന്നെ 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 ഇത്രയും ഭാഗം ഇപ്പം നമുക്ക് എത്ര ഭാഗം ഇറക്കണോ അത്രയും ഭാഗത്തെ ഈ ഉടപ്പ നിർത്തി കളയണം.
ആ
ഇത് കളഞ്ഞിട്ട് വള്ളി എല്ലാം താത്തുകൊണ്ട് വരണം.
ഇത് എത്ര വർഷം കൊണ്ട് ചേട്ടാ ഇത് ചെയ്യുവാണ്?
ഇതിപ്പോൾ ഒരു വർഷം ആയി, ഇതുവരെ വെറ്റായില്ല.
ഒരു വർഷമായ തൈ വെറ്റ ആയില്ല.
ആ
വെറ്റ ആവുക എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു
ഇതാണ്ട് ഇതാണ് വെറ്റ.
ആ, നമുക്ക് ആ മുറ്റുന്നതിന് മുന്നേ തളിരായിട്ടാണ് എടുക്കുക.
ഇതാണ് നമുക്ക് വില കിട്ടുന്നത്. ആ ആ ആ ഇതിപ്പം ഇന്ന് നാളെ എടുക്കാനുള്ള വെറ്റാണ് ഈ കിടക്കുന്നത്.
ആ ആ കിടക്കുന്നത്. ഇത് എത്ര ദിവസം ഇടവിട്ടായിരിക്കും വെറ്റ എടുക്കുക?
8 ദിവസം, എട്ടിലൊരു ദിവസം.
8 ദിവസത്തിൽ ഒരു ദിവസം നമ്മൾ വെറ്റ എടുക്കും.
ഇപ്പം ഈ ഉണക്കാവുകൊണ്ട് നമ്മൾ പിന്നെ 10 ദിവസമാക്കി.
10 ദിവസം. 10 ദിവസം ഇടവിട്ട് നമ്മൾ വെറ്റ എടുത്ത് മാർക്കറ്റിലെത്തിക്കും.
ഇതിപ്പം 8-9 ദിവസം വരെ ആയി കിടക്കുകയാണ്.
ആ, ഇത് വിലയിരുത്തുന്ന വില ഇടുന്നത് എങ്ങനെയാണ്? അടുക്കാണോ എണ്ണമാണോ?
അടുക്ക് 24 എണ്ണം ഒരടുക്ക്, അങ്ങനെ നാലടുക്ക്
ഒരടുക്ക്, നാലടുക്ക്, അതിനാണ് ഒരു വില നിശ്ചയിക്കുക.
വില. അത് മുതലാളിമാർ അത് വന്നിട്ട് സൗകര്യം പോലെ നിശ്ചയിക്കും, സൗകര്യം പോലെ കാശ് തരും. അപ്പോൾ നമ്മൾ കൊടുക്കും.
ആ, ഇപ്പം നിലവിൽ മാർക്കറ്റിൽ നമുക്ക് എത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട്?
ഇപ്പം കഴിഞ്ഞ 120 രൂപ കിട്ടി.
120 രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
അതിൽ പിന്നെ എന്താണ്ട് ഇതേപോലത്തെ അടുക്കും, ഇതേപോലത്തെ ഒന്നും ഇതിൽ അടുക്കില്ല.
നല്ല ഉം, ഉം.
ഇതേപോലത്തെ തിരിഞ്ഞ് കളയും. തിരിഞ്ഞ് കളയണ്ട, അത് വേറെ വില കിട്ടും, കുറഞ്ഞ വില കിട്ടും.
കുറഞ്ഞ വില കിട്ടും. ആ, പിന്നെ
ഇത് ലാഭം വരണം, സ്വന്തമായിട്ട് ചെയ്യണ ആ കൂലി മാത്രമേ ലാഭം വരൂ. പിന്നെ ചില സമയങ്ങളിൽ ഇത് ഒരുപാട് പിന്നെ പൈസ നഷ്ടം വരും.
ആ, നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുത്താൽ നഷ്ടം വരും. അതെങ്ങനെയാണ് ഈ നഷ്ടം വരിക?
നഷ്ടം വരണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് 10 രൂപയിൽ ചെന്ന് അവസാനിക്കും.
ഓ, 10 രൂപ വരെ വില താഴ്ന്നു വരും.
ഒരു 40 രൂപ ഒരു കെട്ട് വെറ്റയ്ക്ക് കിട്ടിയില്ലെങ്കിലേ ബാക്കി 30 രൂപ നഷ്ടമാണ്.
ആ, നമുക്ക് മുടക്കുകൂലി പോലും, നമുക്ക് കഷ്ടപ്പെടുന്ന ജോലിക്കൂലി പോലും നമുക്ക് മുതലാകത്തില്ല.
ആ ജോലിക്കൂലി അടങ്ങൂല. അതുകൊണ്ട് ഞാൻ ചെയ്യണ പണി ഇപ്പം എനിക്ക് 100-150 കെട്ട് വെറ്റേ കിട്ടുമായിരുന്നു ഈ മകരം കുംഭമാസമാകുമ്പോൾ.
ആ ആ
അതൊക്കെ സൂക്കേടായി പോയി. ഇനി ഇത്ര മതി, ഇത് എത്ര പറ്റും എന്നെ കൊണ്ട്.
പിന്നെ ഇതിനുള്ള രോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക്?
രോഗം എന്ന് പറഞ്ഞാൽ ഒരു ഈ പുള്ളി രോഗം എന്ന് പറയും ഞങ്ങൾ തന്നെ.
പുള്ളി രോഗം
അത് വന്നു പോയാൽ അത് പോയത് തന്നെ.
കൊടി മൊത്തത്തിൽ നശിക്കും അത് വന്നാ?
ആ, മൊത്തത്തിൽ നശിക്കും.
ആ,
അല്ലാതെ അവിടെ മൊത്തത്തിൽ ഇത് മാത്രമല്ല, ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോകും തന്നെ.
എല്ലാ കൊടിയും ബാധിക്കുന്ന രീതിയിലാണ്. ആ, അതൊരു ഫംഗസ് പോലെയാണോ?
എനിക്ക് കഴിഞ്ഞ ഒരുപാട് രൂപ നഷ്ടമുണ്ടായിരുന്നു. ആ, ആണ്, ഫംഗസാണ്. അതിന് ഇതുവരെ മരുന്നില്ല. കഴിഞ്ഞ എൻ്റെ അങ്ങേ വർഷം എനിക്ക് ഒരു 10-15,000 രൂപ കിട്ടുമായിരുന്നു ഒരാഴ്ചയിൽ.
ആ,
അത് അത്രയും സൂക്കേടായി പോയി.
ഓ, നശിച്ചു പോയി.
പോയി. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇത് വെച്ചതാണ്.
ആ,
ഇതിപ്പോൾ വെച്ചിട്ട് ഒരു വർഷമായി, വെറ്റിയായി തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പം ഇത് എത്ര കാലം വേണമെങ്കിലും കിടക്കും, സൂക്കേട് വന്നിരിക്കും.
നമ്മൾ ഇറക്കി പതിച്ച് പതുക്കെ നമ്മുടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ഇതേപോലെ ഇങ്ങനെ ഇറക്കി താ ഇറക്കി ഇറക്കി താത്ത് ഇറക്കി താത്ത് നിന്നാൽ മതി. ഇനിയിപ്പോൾ ഇത് കുറച്ച് മണ്ണ് വാരി ഇട്ടിട്ട് ഈ വള്ളി ഇറക്കി അതിൽ വയ്ക്കും.
ആ, ഇറക്കി വയ്ക്കും.
വച്ചിട്ട് പിന്നെ ഇവിടെയൊക്കെ എല്ലാവരും ആണെങ്കിൽ അപ്പോൾ കൂടെ മണ്ണിടും.
ആ
ഞാൻ മണ്ണിടൂല. ഞാൻ ഇതേപോലെ പിന്നെ ഇതുകൊണ്ട് ഈ തവാരണി തുണി കണ്ടല്ലേ, അത് മേടിച്ചോണ്ട് അത് ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആ ആ
അതിനെടുത്ത് പുറത്ത് വിരിക്കും.
വിരിച്ചിട്ട്
വിരിച്ചിട്ട് പിന്നെ വെള്ളം അടിച്ചിട്ടാക്കും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് മണ്ണിട്ട് റെഡിയാക്കി അതിൻ്റെ മീതെ പിന്നെ ഉടനെ വേണ്ട, ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും മതി.
വെള്ളമൊഴിച്ച്. ആ ആ
ചാമ്പലും ചാണാപ്പൊടിയും വാരിയിട്ട് ഇതേപോലെ പിന്നെ എന്തെങ്കിലും തണലുമൊക്കെ വെട്ടി വെച്ച് വെള്ളം ഒഴിക്കുമ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് മൂന്നാമത്തെ ആഴ്ച മുതൽ വെറ്റ ഇതേപോലെ ഉള്ള വെറ്റായി വരും, ആ രണ്ടാഴ്ചയ്ക്ക് ഇതേപോലത്തുള്ള വെറ്റേ കിട്ടുള്ളൂ.
ആ നമുക്ക് എടുക്കാൻ പാകത്തിന് ആയി തുടങ്ങും, ആയി ആ
അന്ന് അത് പറഞ്ഞുകൊണ്ട് മുതലാളിമാരൊക്കെ കൊടുക്കും, അവർ അതിൻ്റെ വില തരും.
ആ ആ ഇതിന് വളം, എന്ത് വളമാണ് ചെയ്യുക ഇതിന്?
ഇത് തന്നെ ചാണകവും ചാമ്പലും തന്നെ.
ജൈവവളം മാത്രമാണ് ഇതിന് ഉപയോഗിക്കുക.
ആ ആ
ഈ ഒരു കൊടി വെച്ചതിന് ശേഷം, വെറ്റ കൃഷി ആരംഭിച്ചതിന് ശേഷം എത്ര മാസത്തിന് നമുക്ക് ആദ്യത്തെ ആദായം എടുക്കാൻ പറ്റും?
ആ പിന്നെ എത്ര എല്ലാവരും ഭയങ്കര മിടുക്കന്മാരൊക്കെ പറയും 6 മാസം ആകുമ്പോൾ പറ്റൂല.
പറ്റൂല.
ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഇറങ്ങിയാണ്.
ഒരു വർഷത്തെ കഴിഞ്ഞ കൊടിയാണിത്.
കഴിഞ്ഞ വർഷം ഈ ഉണക്കിനാണ് പൊടി വെച്ചത്.
ആ
6 മാസം ആകുമ്പോൾ വെറ്റായിട്ട് ഒരു പിന്നെ ഇത്രയും കൂടെ 2 കെട്ട് വെറ്റയൊക്കെ കിട്ടുമായിരുന്നു.
2 കെട്ട്
ഇപ്പോൾ ഒരു 25 വരെ ആയി. ഇനി ഇറക്കി വെക്കണം.
ഇനി ഇറക്കി വെക്കണം.
ഇതിൻ്റെ മണ്ടയിലെത്തുമ്പോൾ, ഈ കയറിൻ്റെ മണ്ടയിലെത്തുമ്പോൾ
മുകളിലോട്ട് കുറച്ചുകൂടി വെറ്റ.
ഇല്ല, അതിന് ഇനി ഇറക്കി കൊണ്ടുപോരും.
ആ
അപ്പോൾ ഇതൊക്കെ ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഇനി 2-3 വെറ്റോടെ എടുക്കുമ്പം പിന്നെ ചെറിയ വെറ്റ എന്നാണ്ട് ഇത് ചെറിയ വെറ്റയായി.
ആ ആ
അത് പിന്നെ ഒരു 5-6 വെറ്റോടെ എടുത്തിട്ട് അപ്പോൾ ഇത് പൊഴിഞ്ഞു പോവും.
പൊഴിഞ്ഞു പോകും.
ഇവിടെ എങ്ങനെ വെച്ച് പൊഴിഞ്ഞു പോവും. ഇതിനങ്ങ് കണ്ടിച്ച് കളയും. ഇവിടെ നിന്ന് ഈ വള്ളിയിൽ അതുവരെ വൃത്തിയാക്കും.
കണ്ട് ആ ആ വൃത്തിയാക്കി എടുത്ത് അത് താഴ്ത്തി ഇറക്കി പൊളിച്ച് താത്ത് വയ്ക്കും.
അതിനപ്പോഴേ തന്നെ താത്തു വയ്ക്കും. എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്, അല്ലാതെ പിന്നെ ആളിനെ നിർത്തിയ അതിനെ ആദായം ആയില്ല.
ആ അങ്ങനെ ചെയ്യിക്കാറില്ല. ആദായമില്ല.
ആവട്ടെ,
നമുക്ക് ഒരാൾക്ക് ഒരു ജീവിച്ചു പോകാൻ പാകത്തിനൊരു വരുമാനം ലഭിക്കണമെങ്കിൽ അത് ഇതിൽ നിന്ന് സാധിക്കുമല്ലോ.
സാധിക്കും, അത് സാധിക്കും.
ആ
ഒരു ഞങ്ങളെ കുടുംബത്തിന് പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ തൂർത്തടിക്കാനൊന്നും കാണൂല കേട്ടാ.
ആ ആ നമുക്ക് ജീവിച്ചു പോകാനുള്ളൊരു വരുമാനം ഇതിൽ നിന്ന് ലഭിക്കും.
വരുമാനം കിട്ടും.
ആ
തൂർത്തടിക്കാന്ന് പറയാൻ കള്ളുപിടിക്കാനും ചീട്ടടിക്കാനും അങ്ങനെ അതിനൊന്നും കിട്ടും. അതിനൊക്കെ ആയി വരുമ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പൈസ പോകും. പിന്നെ ഒരു കാര്യം, ഇപ്പോഴും കിട്ടുന്ന പൈസയാണ് നമ്മൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മളെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്.
ആ അതാണ് ഒരു കരുതലായിട്ട് നമുക്ക് കിട്ടുന്നത്.
കിട്ടണത് ഇപ്പോഴും കിട്ടണ പൈസ.
വെറ്റക്കൊടി അല്ലാതെ വേറെ മറ്റു കൃഷികളും ചേട്ടനുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
വെറ്റക്കൊടി അല്ലാതെ പിന്നെ മരിച്ചീനിയുണ്ട്, വാഴയുണ്ട്, പിന്നെ ഇത്തിരി കുരുമുളകുണ്ട്.
ആ അങ്ങനെ വയലിൽ മിക്സ് ആയിട്ടാണ് ചെയ്യുക. കുരുമുളകുണ്ട്. ആ ഇത് പിന്നെ നമ്മൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് ഇതിന് വെറ്റയ്ക്ക് മാത്രമായിട്ട്?
ഇത് ആകെ പറഞ്ഞു കൊടുക്കാൻ പറ്റൂല.
ആ നമ്മൾ നമ്മുടെ അനുഭവത്തിൽ നിന്നുണ്ടാവുന്ന
അങ്ങനെ ചെയ്യാനേ പറ്റൂ.
ആ ആ
അല്ലാതെ ഈ
ചെയ്ത് പഠി ഈ ഒരു കൃഷി അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ഒരാളിന് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ഒരാളിനെ വേണമെങ്കിൽ നിർത്താം, ആ ആളിന് വേണമെങ്കിൽ പഠിക്കാം, കണ്ട്
ആ ആ ഒപ്പം നിന്ന് ജോലി ചെയ്യുന്നതിനോടൊപ്പം കണ്ട് മനസ്സിലാക്കി എടുത്ത് പഠിച്ച് ചെയ്യാനേ സാധിക്കത്തുള്ളൂ.
കണ്ടുപിടിക്കാനേ പറ്റൂ, അല്ല പറ്റുള്ളൂ. കണ്ടുപഠിച്ച് ചെയ്യാം, പക്ഷെ അല്ലാതെ പറഞ്ഞു കൊടുത്ത് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാം. ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ശ്രീരംഗൻ.
ശ്രീരംഗ. ഈ കൃഷി മേഖല തന്നെയാണ് വർഷങ്ങളായിട്ട്.
ആ അതെ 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 അതെ.